Hi, hello dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ 2025-26 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അല്ലെ? ജൂലൈ ആദ്യത്തെ ദിവസം തന്നെ അവർ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നിലവിൽ യൂണിവേഴ്സിറ്റിയുടെ www.sgou.ac.in എന്നുള്ള സൈറ്റിൽ അഡ്മിഷൻ പോർട്ടൽ അവർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ അഡ്മിഷൻ പോർട്ടലിലേക്ക് നിങ്ങൾക്ക് കയറി കഴിഞ്ഞാൽ ഈ ഒരു സൈറ്റ് ത്രൂ തന്നെയാണ്, അതായത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ത്രൂ തന്നെയാണ് അവർ അഡ്മിഷനും കാര്യങ്ങളും പ്രോസസ്സ് എല്ലാം നടക്കുന്നത്. മറ്റൊരു സൈറ്റിലൂടെ അവർ അഡ്മിഷൻ എടുക്കുന്നില്ല എന്നുള്ളത് പ്രത്യേകം അവർ പറയുന്നുണ്ട്. അപ്പം സ്റ്റുഡൻസ് ആരും ഒരു സ്കാമിലും പോയി പെടരുത് എന്നുള്ളതാണ് പ്രത്യേകം അറിയിക്കുന്നത്. സോ ഈ വർഷം ഒരുപാട് പുതിയ മാറ്റങ്ങളോടുകൂടിയും പുതിയ കുറെ കോഴ്സുകളോടുകൂടിയാണ് SGOU open university അവരുടെ അഡ്മിഷൻ പ്രൊസീജിയേഴ്സ് ആരംഭിച്ചിട്ടുള്ളത്. അപ്പം 2025-26-ലേക്കുള്ള അഡ്മിഷന് വേണ്ടി നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്നതിൽ ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഈ വർഷം മുതൽ അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ബാച്ച് മുതൽ നമ്മൾ ഓരോ കോഴ്സിനെ കുറിച്ചും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അനാലിസിസ് നടത്തുന്നിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ here after future plus അക്കാദമിയുടെ ഈ ഒരു പർട്ടിക്കുലർ യൂട്യൂബ് ചാനലിൽ ഓരോ കോഴ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ അനാലിസിസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും. ഒരു സ്റ്റുഡന്റിന് ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുമ്പം, ഈ ഒരു പർട്ടിക്കുലർ യൂണിവേഴ്സിറ്റിയിൽ കോഴ്സിൽ ജോയിൻ ചെയ്യുമ്പം എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾ അവെയർ ആവണം എന്നുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഇതിലൂടെ പറയുന്നുണ്ടാവും. ഓക്കെ, സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു പർട്ടിക്കുലർ കോഴ്സിനെ കുറിച്ചാണ്. അപ്പൊ നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ അഡ്മിഷൻ എടുക്കാൻ പറ്റും. ഇങ്ങനെ അഡ്മിഷൻ സ്റ്റാർട്ടഡ് എന്ന് പറഞ്ഞിട്ട് കാണുന്നുണ്ടാവും. അതിൽ അപ്ലൈ ഫോർ അഡ്മിഷൻ 2025 എന്നാക്കുന്ന സമയത്ത് ഇവിടെ ഒരു ടിക്ക് ബോക്സിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് പ്രൊസീഡ് എന്നുള്ളത് കൊടുക്കുക. ഇങ്ങനെ പ്രൊസീഡ് എന്നുള്ളത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആണ് കാണാൻ പറ്റുക. ഇതിൽ ഓരോ കോഴ്സുകളെ കുറിച്ചും, ഇപ്പൊ ഞാൻ UG പ്രോഗ്രാമാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഓരോ UG പ്രോഗ്രാമിനെ കുറിച്ചും BA പ്രോഗ്രാമിനെ കുറിച്ചും ഇവിടെ കൊടുക്കുന്നുണ്ട്. PG ആണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ PG പ്രോഗ്രാമിനെ കുറിച്ച് ഇവിടെ ഐഡിയ ഉണ്ട്. ഡിപ്ലോമ കോഴ്സ്, സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം എല്ലാത്തിനെ കുറിച്ചും ഇവിടെ നിങ്ങൾക്ക് സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് അറിയുന്നുണ്ടാവും. സോ നമ്മൾ ഫസ്റ്റ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എല്ലാ സ്റ്റുഡൻസും കോമൺ ആയിട്ട് അല്ലെങ്കിൽ എല്ലാ വർഷവും ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് Enroll ചെയ്യുന്ന ഒരു പ്രോഗ്രാം ആയിട്ടുള്ള BA ഇംഗ്ലീഷിനെ കുറിച്ചാണ്. അപ്പം കഴിഞ്ഞ വർഷം മുതൽ, അതായത് 2024-25 വർഷം, അതായത് അക്കാഡമിക് ഇയർ മുതൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇന്ത്യയിലെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും 4 year UG programme എന്നുള്ള നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി 2020-ന്റെ ഭാഗമായിട്ടുള്ള 4 year UG programme കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അവരുടെ ഉള്ള UG പ്രോഗ്രാമിൽ നിന്നും ഏകദേശം 6ഓളം കോഴ്സുകളാണ് അവർ ആ ഒരു ഘട്ടത്തിലേക്ക് എടുത്ത് മാറ്റിയത്. അതിലൊന്നാണ് BA English എന്ന് പറയുന്നത്. മറ്റു കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ BA English, BA History, BA Sociology, BCom, BBA, അതുപോലെ തന്നെ BA Malayalam. ഈ 6 കോഴ്സുകളാണ് അവർ 4 വർഷത്തെ UG പ്രോഗ്രാമായിട്ട് മാറ്റിയിട്ടുള്ളത്. അപ്പൊ ഇതിൽ ഈ പറഞ്ഞിട്ടുള്ള 4 വർഷത്തെ UG പ്രോഗ്രാമിൽ ഒന്നാണ് BA English എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് BA ഇംഗ്ലീഷിനെ കുറിച്ചാണ്. സോ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്ക് BA ഇംഗ്ലീഷിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികളുടെ ഒരു പർട്ടിക്കുലർ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ +2, അല്ലെങ്കിൽ 10ാം ക്ലാസ് കഴിഞ്ഞ് +2 അല്ലെങ്കിൽ തതുല്യം എന്നുള്ളതാണ് അറിയുന്നത്. അതാണ് നിങ്ങളുടെ മിനിമം ക്വാളിഫിക്കേഷൻ ആയിട്ട് വേണ്ടത്. പിന്നെ കോഴ്സ് ഡ്യൂറേഷൻ എന്ന് പറയുന്നത് എത്രയാ അറിയോ? 8 സെമസ്റ്ററുകളിലായിട്ട്. ഞാൻ പറഞ്ഞു 4 വർഷമാണ് പ്രോഗ്രാം വരുന്നത്. അപ്പൊ 8 സെമസ്റ്ററുകളിലായിട്ടാണ് വരുന്നത്. അപ്പൊ ഈ 4 വർഷം 8 സെമസ്റ്ററുകളിലായിട്ട് ചെയ്യുന്നു. ഓരോ സെമസ്റ്റർ കഴിയുമ്പോഴും നിങ്ങൾക്ക് എക്സാമിനേഷൻ ഉണ്ടാവും, അസൈൻമെന്റ് സബ്മിഷൻ ഉണ്ടാവും. അപ്പൊ മറ്റു യൂണിവേഴ്സിറ്റികളിൽ നിന്നും വ്യത്യസ്തമായി, മറ്റു ഓപ്പൺ സർവകലാശാലയിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ശ്രീനാരായണ ഗുരു openuniversity ചെയ്യുന്നത്. അപ്പം ഓരോ സെമസ്റ്റർ കഴിയുമ്പോഴും നിങ്ങൾക്ക് പരീക്ഷ ഉണ്ടാവും. 4 വർഷത്തെ ഡ്യൂറേഷൻ, 8 സെമസ്റ്ററുകൾ. ഓക്കെ, അപ്പൊ നിങ്ങൾ അതിനനുസരിച്ചാണ് പരീക്ഷകളും അസൈൻമെന്റ് സബ്മിഷൻ എല്ലാം സെമസ്റ്റർ വൈസ് ആണ് നിങ്ങൾക്ക് നടക്കുന്നുണ്ടാവുക. ഓക്കെ, ഇനി നമ്മൾ ഇതിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ഓവർവ്യൂവിനെ കുറിച്ച് പറയാൻ പോവാണ്. ഓവർവ്യൂ എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിന്റെ കരിക്കുലത്തെ കുറിച്ചാണ് അറിയണമെങ്കിൽ, നമ്മൾ സിലബസ് ഓറിയന്റഡ് ആയിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ ഇതാണ് നിങ്ങളുടെ സിലബസ് എന്ന് പറയുന്നത്. ഓരോ സെമ്മിലും നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ കോർ കോഴ്സ് ഉണ്ട്, എബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൽസറി കോഴ്സ് ഉണ്ട്, മൈനർ ഡിസിപ്ലിൻ കോഴ്സുകളുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഫസ്റ്റ് ഇയറിൽ ഒരു BA English students first സെമ്മിൽ പഠിക്കുന്നത് ഇൻട്രൊഡക്ഷൻ ടു ലിറ്ററേച്ചർ എന്ന് പറഞ്ഞിട്ടുള്ള പേപ്പറാണ്. പിന്നെ ഇൻട്രൊഡക്ഷൻ ടു മാസ് കമ്മ്യൂണിക്കേഷൻ. ഇത് രണ്ടും നിങ്ങളുടെ കോർ കോഴ്സ് ആണെങ്കിൽ ഇംഗ്ലീഷ് ഫോർ കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഈ പറഞ്ഞ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒരു ഹിസ്റ്റോറിക്കൽ ടൂറിസം എടുക്കാം, computer system and internet technology എടുക്കാം, ലീഗൽ ലിറ്ററസി എടുക്കാം. ഇതിൽ ഏതെങ്കിലും ഒന്ന് ഓപ്ഷൻ ആണ്. ഓക്കെ, അതാണ് നിങ്ങളുടെ S1 എന്ന് പറഞ്ഞ സെമസ്റ്റർ 1 എന്ന് പറയുന്നത്. S2ലേക്ക് വരുമ്പം, സെമസ്റ്റർ 2ലേക്ക് വരുന്ന സമയത്ത് introduction to literary genre, poetry and drama, history of Britain, reading and writing in English, criminology അല്ലെങ്കിൽ machine learning for all, digital marketing. ഇത് നാലെണ്ണമായിരിക്കും. അപ്പോൾ ഓരോ സെമ്മിലും നിങ്ങൾ എത്ര കോഴ്സിന്റെ എണ്ണം പഠിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ആദ്യത്തെ സെമ്മിൽ 4 പേപ്പറാണ് പഠിക്കുന്നത്, രണ്ടാമത്തെ സെമ്മിൽ 4 പേപ്പറാണ് പഠിക്കുന്നത്. പക്ഷെ മൂന്നാമത്തെ സെമ്മിലേക്ക് വരുമ്പോൾ നിങ്ങൾ കുറച്ചും കൂടി ഒരു ഹയർ ഇതിലേക്ക് എത്തിയ സമയത്ത് നിങ്ങൾ ഏകദേശം 5 പേപ്പറുകളോളം നിങ്ങൾ പഠിക്കാണ്ടാവും. ഓക്കെ, സോ ഈ പറഞ്ഞ പോലെ തന്നെ 4ഓ 5ഓ പേപ്പറുകൾ പഠിക്കുന്നുണ്ടാവും. ഏകദേശം നാലാമത്തതിലേക്ക് വരുമ്പോഴും അത്ര പോലെ തന്നെ. അതുപോലെ തന്നെ ചില സെമസ്റ്ററുകളിൽ നിങ്ങൾക്ക് ചിലപ്പം സബ്ജക്റ്റുകളുടെ എണ്ണം കുറവായിരിക്കും കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് നിങ്ങളുടെ കോഴ്സുകൾ വരുന്നത്. മൂന്നാമത്തെ സെമ്മിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ ഏതെങ്കിലും ഒരു എലക്റ്റീവ് പേപ്പർ എടുക്കുന്നു. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു എക്സ്ട്രാ പേപ്പറുകൾ നമ്മൾ എടുത്തിരുന്നു. അതായത് ഇംഗ്ലീഷ് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർ കൊമേഴ്സ് ഓറിയന്റഡ് ആയിട്ടോ അല്ലെങ്കിൽ മറ്റേ സയൻസ് ഓറിയന്റഡ് ആയിട്ടോ ഏതെങ്കിലും ഒരു കോഴ്സ് എടുത്ത് പഠിക്കേണ്ടതായിട്ടുണ്ട്. S4ലേക്ക്, അതായത് സെമസ്റ്റർ 4ലേക്ക് വരുന്ന സമയത്ത് നമ്മൾ 2 കോർ പേപ്പറും എഗെയിൻ ഒരു ലാംഗ്വേജ് പേപ്പറും അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു വാല്യൂ ആഡഡ് കോഴ്സും നിങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ malayalam ത്തിൽ നിങ്ങൾക്ക് സബ്ജക്ട് പേപ്പറുകൾ വരും, അതായത് malayalam ലാംഗ്വേജ് പേപ്പറുകൾ നിങ്ങൾക്ക് വരും. പക്ഷെ ഇംഗ്ലീഷുകാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ മീഡിയം ഓഫ് കമ്മ്യൂണിക്കേഷൻ എല്ലാം ഇൻസ്ട്രക്ഷൻ എല്ലാം ഇംഗ്ലീഷിൽ തന്നെ ആയിരിക്കും. നിങ്ങൾക്ക് malayalam ത്തിൽ എഴുതുന്ന ചില കോമൺ പേപ്പറുകൾ ഉണ്ട്, അത് യൂണിവേഴ്സിറ്റി നിർദ്ദേശിക്കുന്നത് അനുസരിച്ച് നിങ്ങൾക്ക് അത് ഇംഗ്ലീഷിലോ malayalam ത്തിലോ എഴുതുക എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ S5ഉം S6ഉം ആണ് പറയുന്നത് കൂടുതലും കോർ പേപ്പറുകളാണ് നിങ്ങൾ അവിടെ പഠിക്കുന്നത്. കോർ പേപ്പറുകളാണ് നിങ്ങൾ S5ലും S6ലും നിങ്ങൾ പഠിക്കുന്നത്. S7ലേക്കും S8ലേക്കും വരുന്ന സമയത്ത്, അതായത് നാലാമത്തെ വർഷം, അതായത് S7 and S8 എന്ന് പറയുമ്പോൾ ഈ ഓണേഴ്സ് ബിരുദത്തിലെ അവസാനത്തെ വർഷത്തിലേക്ക് നിങ്ങൾ എത്തുന്ന സമയത്ത് നിങ്ങളൊരു പ്രൊജക്ട് നിർബന്ധമായിട്ടും ചെയ്യണം. അതുപോലെ തന്നെയാണ് കുറച്ചധികം Foundation Skills for Research and Writing എന്ന് പറഞ്ഞ റിസർച്ച് ഓറിയന്റഡ് ആയിട്ടുള്ള പേപ്പറുകൾ നിങ്ങൾ പഠിക്കുന്നു. ഇംഗ്ലീഷ് ഫോർ അക്കാഡമിക് പർപ്പസ് എന്ന് പറഞ്ഞിട്ടുള്ള പേപ്പർ പഠിക്കുന്നു. അതുപോലെ തന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജ് ടീച്ചിങ് പോലുള്ള പേപ്പറുകൾ പഠിക്കുന്നു. ഇത്രയൊക്കെയാണ് നിങ്ങൾ ഈ ഒരു BA English honours 4 വർഷത്തെ UG പ്രോഗ്രാമിന്റെ സിലബസ് ആയിട്ട് നിങ്ങൾ പഠിക്കുന്നത്. ഓക്കെ, ഇതാണ് നിങ്ങളുടെ സിലബസ് എന്ന് പറയുന്നത്. വ്യക്തമായിട്ട് നിങ്ങൾ ഓരോ സെമ്മിലും എത്ര പഠിക്കുന്നു, എന്തൊക്കെ പഠിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് വിശദമായിട്ടുള്ള വിവരങ്ങൾ സൈറ്റിൽ തന്നെ അവൈലബിൾ ആണ് കേട്ടോ. ഇനി ഫീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതാണ് അവരുടെ ഫീസിന്റെ ക്രൈറ്റീരിയ ആയിട്ട് അവർ പറയുന്നത്. നിങ്ങൾ ആദ്യത്തെ വർഷം നിങ്ങൾ അടയ്ക്കേണ്ട ഫീസ് എന്ന് പറയുന്നത് 4530 രൂപയാണ് നിങ്ങൾ അടയ്ക്കേണ്ടത്. ഓക്കെ, ടോട്ടൽ ഫീസ് എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾ ഓരോ വർഷവും നിങ്ങൾ 2860 രൂപ ഓരോ സെമ്മിലും കേട്ടോ, ഓരോ സെമ്മിലും നിങ്ങൾ 2860 രൂപ നിങ്ങൾ കൊടുക്കണം. ആദ്യത്തെ വർഷം അല്ലെങ്കിൽ ആദ്യത്തെ സെമ്മിൽ എന്തുകൊണ്ടാണ് ഇത്രയും ഫീസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങളുണ്ട്. അതായത് നിങ്ങളുടെ രജിസ്ട്രേഷൻ ഫീസ്, നിങ്ങളുടെ അഫിലിയേഷൻ ഫീസ്, അങ്ങനെ അവർ വ്യക്തമായിട്ടത് കൊടുത്തിട്ടുണ്ട്. എന്തിനൊക്കെയാണ് നിങ്ങൾ ആ പൈസ ചെലവാക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ ലേണിംഗ് മെറ്റീരിയൽസിന്റെ പൈസ, നിങ്ങളുടെ അസൈൻമെന്റ് സബ്മിഷന്റെ പൈസ ഒക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് അങ്ങോട്ടാണ് നിങ്ങൾ ഈ 2860 രൂപ ഓരോ സെമസ്റ്ററിലും പിന്നീട് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് നമുക്ക് BA English honours എന്ന് പറഞ്ഞിട്ടുള്ള പ്രോഗ്രാമിനെ കുറിച്ച് ശ്രീനാരായണ ഗുരു openuniversity പറഞ്ഞത്. എന്തിനാണ് നിങ്ങൾ ഈ കോഴ്സ് പഠിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചും കൂടി യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട്. സോ ഇതൊരു കംപ്ലീറ്റ് ആയിട്ടും നമുക്ക് സൈറ്റ് ആക്സസ് ചെയ്തിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഈസി ആയിട്ടുള്ള സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു കോഴ്സ് തന്നെയാണ് BA English honours. ആർക്ക് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. +2 യോഗ്യത ഉണ്ടായാൽ മാത്രം മതി. ആരും മറക്കരുത്, കോഴ്സ് ഡ്യൂറേഷൻ വരുന്നത് 4 വർഷം 8 സെമസ്റ്ററുകളിലായിട്ടാണ്. രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്യുന്ന ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ 10-ാം തീയതി 2025 ആണ്. അപ്പൊ അതുവരെ ആരും നിൽക്കണ്ട. സൈറ്റൊക്കെ ചിലപ്പോൾ അവസാന ദിവസങ്ങളിലേക്ക് ഹാങ് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആൻഡ് ഫ്യൂച്ചർ പ്ലസിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരോട് പ്രത്യേകം പറയാനുള്ളത്, നമ്മൾ പാസ്റ്റ് യൂണിവേഴ്സിറ്റി സ്റ്റാർട്ട് ചെയ്ത മുതൽ നമ്മൾ BA ഇംഗ്ലീഷിന്റെ ക്ലാസ്സുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് എഫിഷ്യന്റ് ആയിട്ടുള്ള ടീച്ചേഴ്സിന്റെ ക്ലാസ്സുകളും നോട്ട്സും അതുപോലെ തന്നെ ലൈവ് സെഷനുകളും റെക്കോർഡഡ് ക്ലാസ്സും എല്ലാം ആയിട്ട് നമ്മൾ റെഡി ആയിട്ടിരിക്കുകയാണ്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. രജിസ്ട്രേഷൻ പെട്ടെന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ തന്നെ രജിസ്ട്രേഷൻ യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. ആരും മറക്കണ്ട. www.sgou.ac.in എന്നുള്ള സൈറ്റ് ത്രൂ ആണ് നിങ്ങളുടെ രജിസ്ട്രേഷനും കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ടാവും. രജിസ്ട്രേഷന്റെ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, നിങ്ങളുടെ phone number, address, email ID പോലുള്ള കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് റീചെക്ക് ചെയ്തിട്ട് മാത്രം കൊടുക്കുക. Wishing you all the best. Thank you so much.